ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കരുവാട് കറി വെച്ചാലോ? വാള കരുവാടാണ് കേട്ടോ, പീയണിക്ക് വെച്ചിട്ടാണേ വെക്കുന്നത്. എൻ്റെ അമ്മ വയ്ക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. മീഡിയം സൈസ് കരുവാടായിരുന്നു. ഒരു കരുവാടാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ കഷ്ണം പീയണിക്ക മത്തങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് തൊണ്ടമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മത്തനൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, തൊണ്ടമുളകും ഇട്ടിട്ടുണ്ട്. വാള കരുവാട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിലോട്ട് ഇനി അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പിനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് പുളിയും രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, കുറച്ച് മല്ലിപ്പൊടി വേണേൽ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സി ജാറിലോട്ടിരുന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചതിന് ശേഷം നമുക്ക് ഈ പീയണക്കയില്ലേ അതിലൂടെ ഒഴിച്ച് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. വളക്കരുവാടായതുകൊണ്ട് അധികം ഉപ്പൊന്നും കാണത്തില്ല. എന്നാലും നമ്മൾ ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. കുറച്ചിട്ടിട്ട് നമുക്ക് തിളച്ച ശേഷം വേണേലും നോക്കാം കേട്ടോ. ഇതുപോലെ ആയിരിക്കും തോന്നുന്നു എല്ലാവരും വയ്ക്കുന്നത്. ഇതെൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മിക്കവാറൊക്കെ അമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്നതാണ്. ചെറുതിലേ ആയിരുന്നാലും ഇപ്പോഴും മുന്നേയൊക്കെ പോകുമ്പോഴും ഈ വാ കരുവാട് എനിക്ക് എല്ലാ കരുവാട് കറികളും ഇഷ്ടമാണ്. അപ്പം പോകുമ്പോൾ കരുവാട് ഇരിക്കുന്നു, ചോറ് കഴിക്കാനൊക്കെ നിർബന്ധിക്കാറുണ്ട്. അങ്ങനെ അമ്മയുടെ ഫേവറേറ്റ് ഇപ്പം പീയണിക്കയൊക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ്. അമ്മ പിന്നെ കത്തിരിക്ക എല്ലാം ഇടാറുണ്ട് കേട്ടോ. കത്തിരിക്ക, വാഴയ്ക്കയൊക്കെ ഇടാറുണ്ട്. ഞാനിത് പീയണിക്കയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എന്നിട്ട് നമുക്കിതിലോട്ട് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കൂടുതൽ അരപ്പായിട്ട് ഇട്ടിട്ട് ഇത് മാത്രം ഒഴിച്ച് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് എനിക്ക് എൻ്റെ പാൽപാത്രം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ദാ നല്ലപോലെ അടിയിൽ പിടിച്ചിട്ടുണ്ട്. ഇത് വൃത്തിയാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരട്ടെ. മുന്നേയൊക്കെ ഞാൻ ഒത്തിരി നേരം വെള്ളത്തിൽ കുതിർത്ത്, എത്ര ഒത്തിരി നേരം എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കുതിർത്ത് വെച്ചിട്ടൊക്കെയാണ്. ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ മാറ്റി കിട്ടുന്ന ഒരു വിദ്യയാണ്. നമുക്കാദ്യം പാൽപാത്രത്തിലോട്ട് ഈ സോഡാപ്പൊടി ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. കരിഞ്ഞ വെള്ളമൊന്നും ചേർക്കണ്ട. ഇപ്പം നമുക്ക് ബേ ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഒരു നാരങ്ങ ഒരു നാരങ്ങയുടെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ നാരങ്ങയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ സർഫാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നനയ്ക്കത്തില്ലേ സർഫ്, സർഫ് എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, നനയ്ക്കാൻ ഏത് പൊടിയാണ് യൂസ് ചെയ്യുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് വെള്ളം ചേർക്കാം.
അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഒരുപാടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. വെള്ളം നല്ലപോലെ ഒന്ന് നിറച്ച് ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ച് കൊടുത്ത് ഒന്ന് വയ്ക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിത് മേളിലൊക്കെ നിറയെ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിറയെ വെള്ളം വെച്ചത് കേട്ടോ. അപ്പം വെട്ടി തിള നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തെടുക്കാം. ആ വെള്ളം അതിലിരുന്ന് തന്നെ നല്ലപോലെ ഒന്ന് തണുക്കട്ടെ. ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. എനിക്ക് ഈ പാൽപാത്രമൊക്കെ കഴുകുന്നതേ ഇഷ്ടമല്ല. ചട്ടി പാൽപാത്രം എന്ന് പിന്നെ ഈ അടിക്കും കൂടി പിടിച്ച് അല്ലെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ എത്രയും പാത്രങ്ങളിങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തണുത്തതിന് ശേഷം വെള്ളം കളഞ്ഞിട്ട് ഇതാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് പിടിച്ചാൽ പാത്രം നമുക്ക് പഴയ പടി തന്നെ കിട്ടുന്നതാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഒത്തിരി ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.